കട്ടപ്പന നഗരസഭാ വക കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന മാംസ വ്യാപാര സ്ഥാപനത്തിൽ ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ പരിശോധന. കഴിഞ്ഞ തവണ നടത്തിയ പരിശോധനയിൽ നിർദ്ദേശിച്ച കാര്യങ്ങൾ പാലിക്കപ്പെട്ടതായി ബോധ്യപ്പെട്ടതായി ഭക്ഷ്യസുരക്ഷാ വിഭാഗം അധികൃതർ പറഞ്ഞു. തുടർച്ചയായി വിവിധ സമയങ്ങളിൽ പരിശോധന നടത്തുന്ന നടപടിയിലും പ്രതിഷേധം ഉയരുന്നുണ്ട്. കട്ടപ്പന നഗരസഭാവക കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന മാംസ വ്യാപാര സ്ഥാപനത്തിലാണ് ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ പരിശോധന നടന്നത്. മുമ്പ് നടത്തിയ പരിശോധനയിൽ നൽകിയ നിർദ്ദേശങ്ങൾ പാലിക്കപ്പെട്ടിട്ടുണ്ടോയെന്ന് അറിയുവാനുള്ള പുനഃപരിശോധനയാണ് ചൊവ്വാഴ്ച നടത്തിയതെന്നാണ് ഭക്ഷ്യസുരക്ഷാ വിഭാഗം അധികൃതരുടെ വിശദീകരണം. കഴിഞ്ഞ തവണ നടത്തിയ പരിശോധനയിൽ നിർദ്ദേശിച്ച കാര്യങ്ങൾ പാലിക്കപ്പെട്ടതായി ബോധ്യപ്പെട്ടതായി ഭക്ഷ്യസുരക്ഷാ വിഭാഗം അധികൃതർ പറഞ്ഞു.
റീ ഇൻസ്പെക്ഷൻ വന്നതാണ്.
അല്ലേ? പരാതി ഉണ്ടായിരുന്നോ?
പരാതിയല്ല, ആൾറെഡി ഇൻസ്പെക്ഷൻ നടത്തി, അത് പരിഹരിച്ചിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടി റീ ഇൻസ്പെക്ഷൻ വന്നതാണ്.
വരുന്നതല്ലേ?
അപ്പം മുമ്പുള്ളതിനേക്കാളും നിങ്ങൾ കണ്ടില്ലേ മാറ്റമുണ്ട്.
മാറ്റി.
കുറച്ചുകൂടെ കാര്യങ്ങൾ നിർദ്ദേശങ്ങൾ കൊടുത്തിട്ടുണ്ട്, അതും കൂടി പാലിക്കാൻ പറഞ്ഞിട്ടുണ്ട്.
ചൊവ്വാഴ്ച നടത്തിയ പരിശോധനയിൽ വീണ്ടും നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. ഇവ പാലിക്കപ്പെട്ടിട്ടുണ്ടോ എന്നറിയാൻ തുടർ പരിശോധന ഉണ്ടാകും. എന്നാൽ തുടർച്ചയായി നടക്കുന്ന ഇത്തരം പരിശോധനയിൽ പ്രതിഷേധവും ശക്തമാണ്.
ഞങ്ങൾ മുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് ഇപ്പോഴും ബീഫ് കൊടുക്കുന്നത്. കേരളത്തിൽ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് ഒരുപക്ഷെ ബീഫ് കൊടുക്കുന്ന കട്ടപ്പന നഗരസഭയുടെ അലിഫ് ബീഫ് സ്റ്റാളിലാണ്. അപ്പോൾ ഇവിടെ നിരന്തരമായി പരിശോധന നടത്തുന്നതിന് പിന്നിൽ ആരാണെന്നുള്ളത് ഈ പൊതുജനങ്ങൾക്ക് വ്യക്തമായി അറിയണം. ഇത് ഈ സ്ഥാപനം പൂട്ടിക്കുന്നതിനും ഇവിടുത്തെ തൊഴിലാളികളെ തൊഴിലില്ലാതാക്കുന്നതിനും ഈ നാട്ടിൽ നിന്നും ഈ പ്രസ്ഥാനത്തെ ഓടിക്കാനുമുള്ള ഒരു ഗൂഢശ്രമമായാണ് ഞങ്ങൾ കാണുന്നത്. ഇതിനെന്ത് വില കൊടുത്തും ചെറുക്കാൻ നഗരസഭയുടെ മറ്റ് ജനപ്രതിനിധികളും അതുപോലെ തന്നെ പൊതുജനവും തയ്യാറാകണമെന്നാണ് ഞങ്ങൾ ഈ അവസരത്തിൽ ജനങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്.
News bureau, Kattappana.